ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന, ഇന്ത്യക്ക് ഏറ്റവും അധികം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വൃക്ഷത്തെക്കുറിച്ചാണ്. ഇന്ത്യയിൽ മാത്രം ഉള്ള ഏറ്റവും മനോഹരമായ, ഏറ്റവും വിലമതിക്കാനാകാത്ത ഒരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തടിയാണ് അഗർവുഡ് എന്ന് പറയുന്ന വൃക്ഷം. ഈ വൃക്ഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അഗർവുഡ് അല്ലെങ്കിൽ ഗാരുവുഡ് എന്നറിയപ്പെടുന്ന ഈ വൃക്ഷങ്ങൾ വംശനാശത്തിൻ്റെ വക്കിലാണെന്ന മുന്നറിയിപ്പാണ് International Union for Conservation of Nature നൽകുന്നത്. വൃക്ഷങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതോടെ വംശനാശം സംഭവിക്കുന്ന സസ്യ ജന്തുജാലങ്ങളുടെ പട്ടികയായ റെഡ് ലിസ്റ്റിൽ അഗർവുഡിനെ വംശനാശ സാധ്യതാ പട്ടികയിൽ നിന്ന് അതീവ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ പട്ടികയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വിദേശ പെർഫ്യൂമുകളുടെ കടന്നുവരവിന് മുൻപ് ഇന്ത്യയിൽ സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കുന്നതിനായി വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് അഗർവുഡാണ്. അക്വലേറിയ മലാസെൻസിസ് എന്ന ശാസ്ത്രനാമമുള്ള ഈ വൃക്ഷം ലോകത്തെ ഏറ്റവും വിലപിടിപ്പേറിയ വൃക്ഷങ്ങളിൽ ഒന്നാണ്. വനത്തിൽ നിന്നുള്ള വ്യാപകമായ കൊള്ള മൂലം കഴിഞ്ഞ നൂറ്റി അമ്പത് വർഷത്തിനിടെ അഗർവുഡ് വൃക്ഷങ്ങളിലെ എൺപത് ശതമാനവും ഇല്ലാതായെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തിൽ ഉയർന്ന നിലവാരമുള്ള അഗർവുഡ് തടിക്ക് ഒരു കിലോയ്ക്ക് ആയിരം യു എസ് ഡോളറായിരുന്നു വില.
ജാർഖണ്ഡും ബംഗാളും മുതൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിലും ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലുമാണ് ഈ അഗർവുഡുകൾ സാധാരണയായി കണ്ടുവരാറുള്ളത്. നിത്യഹരിത വൃക്ഷമായ ഇവ ഒഡീഷ, ആന്ധ്ര എന്നിവിടങ്ങളിലും ശ്രീലങ്കയിലും അപൂർവമായി കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തികമായി ഏറെ ഫലം നൽകുന്ന വൃക്ഷമായതിനാൽ ആ ഒരു കാരണം കൊണ്ട് തന്നെ അമിത ചൂഷണം നടത്തുന്നതിനാലാണ് അഗർവുഡ് വൃക്ഷങ്ങളുടെ നാശത്തിന് കാരണമായതെന്ന് ജാർഖണ്ഡ് സെൻട്രൽ സർവകലാശാലയായ സർവകലാശാല ഗവേഷകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം വനം കൊള്ള നടക്കുന്ന ആസാമിലെ വനമേഖലകളിൽ ഈ വൃക്ഷം പൂർണ്ണമായും ഇല്ലാതായെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അഗർവുഡ് വൃക്ഷങ്ങളുടെ സുഗന്ധത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഈ വൃക്ഷങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് വലിയ ഒരു കാരണം തന്നെയാണ്. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട പൂപ്പൽ ബാധിക്കുമ്പോൾ മാത്രമാണ് അഗർവുഡ് വൃക്ഷങ്ങൾക്ക് സുഗന്ധം കൈവരുന്നത്. ഈ വനം കൊള്ള നടത്തുന്നവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ലാതെ അറിവില്ലാത്തതാണ് ഈ അഗർവുഡ് തടി ഏറ്റവും കൂടുതൽ കൊള്ള ചെയ്യപ്പെടുവാൻ കാരണമാകുന്നത്. അതിനാൽ തന്നെ പൂപ്പൽ ബാധിക്കാത്ത ആരോഗ്യമുള്ള മരങ്ങളും അവർ വെട്ടിക്കളയുന്നു. നൂറ് മരങ്ങളിൽ പത്ത് എണ്ണത്തിന് മാത്രമാണ് ഈ പൂപ്പൽ ബാധിക്കുക. അതായത് നമ്മൾ നൂറ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നൂറ് മരങ്ങളുള്ള സ്ഥലമാണെങ്കിൽ വെറും പത്തെണ്ണത്തിന് മാത്രമേ ഈ പൂപ്പൽ ബാധിക്കുകയുള്ളൂ. ഇങ്ങനെ പൂപ്പൽ ബാധിക്കാത്ത മരങ്ങളാകട്ടെ അത് വെട്ടി വിറ്റാലും വിറക് വിലയല്ലാതെ മറ്റൊന്നും കിട്ടുകയില്ല.
ഇത് വനം കൊള്ളക്കാർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിലെ പരമ്പരാഗതമായ ഏറ്റവും പ്രകൃതിദത്തമായ ഈ അഗർവുഡ് തടി നമുക്ക് ഇന്ത്യക്ക് നഷ്ടപ്പെടുവാൻ, ഇല്ലാതാകുവാൻ അല്ലെങ്കിൽ വംശനാശം സംഭവിക്കുവാൻ ഏറ്റവും കൂടുതൽ കാരണമായിരിക്കുന്നത്. വനം കൊള്ളക്കാരുടെ അറിവില്ലായ്മയാണ് അഗർവുഡ് തടിയുടെ വംശനാശത്തിന് പ്രധാന ഭീഷണിയായിരിക്കുന്നത്. ഇനി അഗർവുഡ് തടികൾ നമ്മുടെ ഇന്ത്യയിൽ നട്ടുപിടിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ വളർത്തണമെങ്കിൽ പ്ലാന്റേഷൻ മാതൃകയിലുള്ള കൃഷി വ്യാപകമാക്കുക എന്ന ഒരു ദൗത്യം മാത്രമാണ് മാത്രമേയുള്ളൂ. അത് മാത്രമാണ് അഗർവുഡ് വൃക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള ഏക പോംവഴി. സർക്കാർ ഇനി അതിനാണ് മുൻകൈ എടുക്കേണ്ടത്. മലേഷ്യയിലും ശ്രീലങ്കയുമെല്ലാം ഇത്തരത്തിൽ പ്ലാന്റേഷൻ മാതൃകയിലുള്ള അഗർവുഡ് വൃക്ഷങ്ങളുടെ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മേഖലകളെക്കാളും ഈ മേഖലകൾ മേഖലകളെല്ലാത്തിനേയും കാളും മികച്ച അഗർവുഡ് വൃക്ഷങ്ങൾ വളരുന്നതും അവയ്ക്ക് സുഗന്ധം നൽകുന്നതുമായ പൂപ്പലുകൾ ബാധിക്കുവാൻ സാധ്യത കൂടുതലുള്ളതും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിലാണ്. ഈ വടക്ക് കിഴക്കൻ മേഖലകളിലാണ് ഇത്തരത്തിൽ പ്ലാന്റേഷൻ മാതൃകയിലുള്ള കൃഷി ഏറ്റവും അധികം വ്യാപൃതമാക്കേണ്ടത്. അതിനുള്ള സംരംഭങ്ങളാണ് ഇനി ഇന്ത്യ തുടങ്ങി വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പ്ലാന്റേഷൻ അടിസ്ഥാനത്തിൽ അഗർവുഡ് കൃഷി ആരംഭിക്കുന്നതിലൂടെ മാത്രമേ ഈ വൃക്ഷത്തിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതല്ലാതെ മറ്റൊരു പോംവഴിയും വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പണ്ടുകാലങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെർഫ്യൂമുകൾ നിർമ്മിച്ചിരുന്നത് ഈ അഗർവുഡ് തടിയുടെ ഈ പൂപ്പൽ വഴി ഉണ്ടാവുന്ന എണ്ണയിൽ നിന്നാണ്. നമ്മുടെ ഇന്ത്യയിലെ പൈതൃക സമ്പത്തായ അഗർവുഡ് എന്ന ഈ തടി, ഈ വൃക്ഷം വംശനാശ ഭീഷണിയെ നേരിടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന പെർഫ്യൂമിൻ്റെ ഉൽപ്പാദനം തന്നെ വളരെ അപകടമാംവിധം അപകടകരമായ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. വിദേശ പെർഫ്യൂമുകൾ കടന്നു വന്നതോടുകൂടി തന്നെയാണ് ഇന്ത്യയിൽ ഈ സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കുന്നത് കുറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്ന ഇത്തരം പൈതൃക സമ്പത്ത് നിലനിർത്തേണ്ടത് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ഈ അഗർവുഡ് തടി സംരക്ഷിക്കേണ്ടതും ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിൽ ഇത്തരത്തിലുള്ള പ്ലാന്റേഷൻ മാതൃകയിലുള്ള കൃഷി തുടങ്ങേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘടകം തന്നെയായി ഇന്ത്യക്ക് മാറിയിരിക്കുകയാണ്. അതൊരു കടുത്ത വെല്ലുവിളി തന്നെയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. തടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ, വീട് കൊച്ചിയാണ്. ഇൻറ്റീരിയൽ സംബന്ധമായ വിവരങ്ങളാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തടി സംബന്ധമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വീട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും എൻ്റെ ഈ ചാനൽ ഉപകാരപ്പെടും. കട്ടില, ജനൽ, ഡോറ് എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട എല്ലാ തടി വിവരങ്ങളും എൻ്റെ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്കും ഷെയറും നൽകുക, ഒരു ഹൈപ്പും നൽകുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ തടികളെക്കുറിച്ചുള്ള ഒരു റിസർച്ചിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ തടികളെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. താല്പര്യമുള്ളവർക്കെല്ലാം അത് കാണാവുന്നതാണ്. ഈ ചാനലിലൂടെ അറിവുകളും അതേപോലെ വിനോദവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.